Yes, real അടിയെങ്കിൽ അടി, ഇടിയെങ്കിൽ ഇടി, BigPranks. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും BigPranks.
ഓണത്തിന് എല്ലാവരുടെയും ആഗ്രഹമാണ് സ്വന്തം വീട് പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കണമെന്ന്. അപ്പോൾ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടാവില്ലേ ഓണത്തിന്.
അതെ അതെ,
അപ്പോൾ അത് കണക്കാക്കി ഞങ്ങൾ ഒരു വീട് പെയിന്റ് അടിക്കാൻ വേണ്ടി ഒരു പുള്ളിക്കാരനെ ഏൽപ്പിച്ചു. പുള്ളിക്കാരൻ കുറേയൊക്കെ പണി ചെയ്തു. അപ്പോൾ ഓണത്തിന് മുമ്പേ പറഞ്ഞു ഞാൻ രണ്ട് ദിവസം ലീവുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്ന് വാ, ഓണത്തിന് മുമ്പേ പണി തീർത്ത് തരാമെന്ന് പറഞ്ഞ് കുറച്ച് കാശും വാങ്ങിച്ച് മുങ്ങി. പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുള്ളിക്കാരൻ്റെ വീട് അന്വേഷിച്ച് പോയപ്പോൾ പുള്ളിക്കാരൻ്റെ വൈഫിനെയാണ് കിട്ടിയത്. ഈ പാർട്ടിയെ എനിക്ക് നന്നായിട്ടറിയാം, എന്നെയും അറിയാം. അതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അനിതയെ ഞാൻ വിടുകയാണ്. ബാക്കി ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു.
കാണാം.
Yes, real അടിയെങ്കിൽ അടി, ഇടിയെങ്കിൽ ഇടി, BigPranks. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും BigPranks.
ലല്ലുവിന്റെ ഭാര്യയല്ലേ?
അതെ,
തോന്നിട്ട് കാര്യം ചോദിക്കട്ടെ, എവിടെ പോയിട്ട് വരുന്നത്?
ഞാൻ മോളെ കൊണ്ട് ഇല്ല, ജോലിക്ക് പോയിരിക്കുന്നു.
ലല്ലു ഇല്ലേ അവിടെ? എവിടെ പോയി? പെയിന്റിന്റെ പണിക്ക് പോയേക്കുവാണോ?
ഉം.
പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ പേരാ?
ആ, തുഷാര്.
എൻ്റെ പേര് തുഷാർ.
എന്തോ ചെയ്യുന്നു
ഞാൻ കൊച്ചിനെ വീട്ടിൽ തന്നെ പോ ജോലി പോകുന്നില്ല, കൊച്ചിനെ വിളിക്കാൻ പോയി.
വീട്ടിൽ തന്നെ? അവിടെ നേഴ്സല്ലോ. ഞാൻ പിന്നെ കുറച്ച് ദിവസം കൊണ്ട് അവനെ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഓണത്തിന് മുന്നേ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഉദയനല്ലൂരില്ലേ?
ഉം, ഉദയനൂര്.
ആ ആ ഉദയനൂര് അമ്പലത്തിനടുത്താണ് എൻ്റെ വീട്.
ഉം.
അപ്പോൾ പിന്നെ കുറച്ച് പെയിന്റ് അടി ഉണ്ടായിരുന്നു. ഓണത്തിന് മുന്നേ ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് പെയിന്റ് അടിച്ചൊന്നും തന്നൊന്നുമില്ല. തരാൻ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ക്യാഷ് കൊടുത്തു പുള്ളിയുടെ കയ്യിലെ, സാധനമൊക്കെ വാങ്ങിക്കണ്ടേ, അതിനുവേണ്ടി കുറച്ച് പൈസ ഒക്കെ കൊടുത്തു. ചേച്ചി ഞാൻ പെട്ടെന്ന് ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടെല്ലാം പോയ ആളിനെ പിന്നെ കണ്ടു. ഞാൻ പറയാം, ഓണത്തിനൊക്കെ കുറെ പിന്നെ റിലേറ്റീവ്സ് ഒക്കെ വരും, ഞാനൊന്ന് തിരുവനന്തപുരത്ത് താമസിക്കുന്നതല്ലേ, അവിടുന്ന് ബന്ധുക്കളൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല പൊക്കത്തി പറഞ്ഞേക്കും. അപ്പൊ അവര് വരുമ്പോൾ നമ്മുടെ കൊഞ്ഞത്തെ വീട് കണ്ടിട്ട് പ്രശ്നമല്ലേ, അപ്പൊ നമ്മൾ ഹൈ ലെവലിൽ ജീവിക്കുകയാണെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ എല്ലാം ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ വേറെ ആരും കിട്ടാനിട്ടല്ല, നമ്മുടെ അടുത്തൊക്കെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു പെയിന്റ് അടിച്ചത് ലല്ലുവാണ്. അങ്ങനെ അവര് അവരുടെ കെയർ ഓഫിലാണ് ഞാൻ ഈ കുട്ടിയെ വിളിക്കുന്നത്, ഈ പയ്യനെ വിളിക്കുന്നത്. അന്നേരം തരാൻ രണ്ടു ദിവസം വന്നിട്ട് ഒരു ഭാഗം മാത്രം പെയിന്റ് അടിച്ചു, പിന്നെ പെയിന്റ് അടിച്ചില്ല. എന്നിട്ട് എന്നോട് ചേച്ചി അതിനകത്ത് വേറെ എങ്ങോട്ട് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്ന് ശരിയാക്കി തരാം ചേച്ചി. ഒരു ഞാൻ പറയാം എത്ര രൂപ ആവും ബാക്കി പെയിന്റ് എല്ലാം അടി അടുക്കള അടുക്കളയ്ക്കകം ഹാളിനകം ഉണ്ടായിരുന്നു, പിന്നെ അതിന്റെ പുറത്തുണ്ടായിരുന്നു. അത് എത്ര രൂപ ആകും ചേച്ചി? ഞാൻ ചോദിച്ചു എത്ര രൂപ ആകുമെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ഇത്ര രൂപ ആകുമെന്നും പറയും. എൻ്റെ കുറച്ച് ക്യാഷും വാങ്ങിച്ചുകൊണ്ട് പോയ പുള്ളി പിന്നെ ഇതുവരെ ഞാൻ വിളിച്ചിട്ട്
ഇല്ല, ലലുചേട്ടൻ പണി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ലലുചേട്ടൻ ചെയ്യും, അത് ഉറപ്പാ.
അത് എനിക്ക്
പിന്നെ എൻ്റെ അടുത്ത് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഉദയന്നൂർ കോവിലില് പണിയുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എവിടെങ്കിലും പണിക്ക് പോകുന്നിടത്ത് എല്ലാം എല്ലാം പറയുക, എവിടെ പണിക്ക്.
പണി ഇല്ല പറയും, എൻ്റെ അടുത്ത് പറയും. എവിടെ പോയാലും എൻ്റെ അടുത്ത് പറയും. ലലുചേട്ടൻ അങ്ങനെ നേരത്തെ കൂട്ടി ഒരാളെ നിന്ന് അഡ്വാൻസ് മേടിച്ചിട്ട് പണി ചെയ്യാതിരിക്കില്ല.
ഇത് അങ്ങനെയല്ല, ഇത് അഡ്വാൻസ് നേരത്തെ മേടിച്ചതല്ല, പിറ്റേ ദിവസം തന്നെ വന്ന് ശരിയാക്കി തരാം.
ആ ആ ഇത് അഡ്വാൻസ് മേടിച്ചില്ലല്ലോ.
അത് പൈസ കൊടുത്തു ഞാൻ, എല്ലാം കൂടി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു.
എത്ര രൂപ കൊടുത്തു? പേരെന്താ?
എന്റെ പേരോ?
ആ ബിന്ദു.
എന്റെ പേര് ബിന്ദു. ആ ഉം
എന്തായാലും ബിന്ദു എന്റെ പ്രായത്തിന് മൂത്തതാണ്, ഇളയതാണ്.
ആ മൂത്തത് മൂത്തത് ഇളയതൊന്നുമല്ല, മൂത്തതാ.
എന്തായാലും ചേച്ചി, എന്തായാലും ലല്ലു ചേട്ടൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് നേരത്തെ കൂട്ടി അഡ്വാൻസ് മേടിച്ച് പണി ചെയ്യാതിരിക്കില്ല.
ആ ഉം
കാരണം ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ, ഇരുപത്തയ്യായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ കാണും. ആ എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ലല്ലു ചേട്ടൻ നേരത്തെ കൂട്ടി അഡ്വാൻസ് മേടിക്കില്ല, അത് ഉറപ്പാ.
അത് അത് എനിക്കറിയില്ല തുഷാരെ. അല്ല അതിനെപ്പറ്റി
നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലല്ലു, ഞാൻ ലല്ലു ചേട്ടനെ വിളിക്കാം, ഞാൻ വിളിക്കട്ടെ, ഞാൻ വിളിക്കാം.
ആ വിളിച്ചു ചോദിര്, വിളിച്ചു ചോദിര്.
ഹലോ ലല്ലു ചേട്ടൻ എവിടെ നിൽക്കണ? ഇറങ്ങിയായിരുന്നാ? ഇല്ലേ? എപ്പോഴും വരും? താമസിക്കുവോ? ലളിചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെ ഓരോരുത്തര് പിടിച്ച് റോഡിൽ നിർത്തിയാണ് ഏട്ടാ. ലളിചേട്ടാ ആരെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചിട്ട് പണി ചെയ്യാതെ ഇട്ടിരിക്കുന്ന? ലളിചേട്ടാ അവർക്ക് പണി ചെയ്ത് കൊടുക്കാത്തെന്ത്? ലളിചേട്ടാ എന്തിനാ ആവശ്യം ഈ അഡ്വാൻസ് മേടിച്ച പൈസ എൻ്റെ അടുത്ത് പറയത്തെന്ത്?
ആ ചോദിര്, അവൻ എന്താ പറയുന്നത് എന്താന്ന് ചോദിച്ചു.
അഡ്വാൻസ് മേടിച്ചായിരുന്നോ? ഇല്ലേ? പിന്നെ അവര് പറയുന്നത് അഡ്വാൻസ് മേടിച്ചെന്ന്. എത്ര രൂപ മേടിച്ച്?
എല്ലാം കൂടി ഇരുപത്തി അയ്യായിരം മേടിച്ചിട്ടുണ്ട്.
ഇതാ ഇരുപത്തയ്യായിരം രൂപ മേടിച്ചെന്ന് പറയുന്നു. എന്നില്ലല്ലോ ചേട്ടാ, ഈ പൈസ മേടിച്ച് എന്ത് ചെയ്തില്ലല്ലോ ചേട്ടാ? വീട്ടിലെ അച്ഛനമ്മ പറഞ്ഞ എന്ത് പ്രശ്നം അറിയാമോ? അവര് തന്നെ ഈ നട റോഡിൽ പിടിച്ചിട്ടിരിക്കുന്ന കൊച്ചും അമ്മയും മൂത്ത മോളും വരുന്നു, അവരെന്നെ പിടിച്ച ആൾക്കാർ അത്ര നോക്കിക്കൊണ്ട് പോകുന്നു. ലളിചേട്ടാ എവിടുന്ന് പൈസ വാങ്ങിച്ച അവരെ കയ്യിൽ നിന്ന്?
എന്താ പറഞ്ഞിട്ടാ വാങ്ങിച്ചെന്ന് ചോദിച്ചേ.
അതാ അവര് കിടന്ന് ചാട് തന്നെ പിടിച്ചു നിർത്തിക്കാണ്.
ആ
ലളിചേട്ടാ എവിടെ നിൽക്കുന്നു?
എന്റെ പൈസ തരാൻ പറ.
ഉടായിപ്പ എനിക്കറിഞ്ഞൂടാ അവര് ഉടായിപ്പാണോ പറയണേന്ന്.
അല്ല എനിക്ക് ഉടായ്പ പറയേണ്ട കാര്യം എന്താ? അവനെ ഇവിടെ വരാൻ പറ. അവനാ എനിക്കെതിരെ ഉടായ്പ പറയേണ്ട കാര്യം എന്തുവാ?
ആ
അല്ലേ
അവർക്കൊക്കെ എന്റെ ദേഷ്യപ്പെട്ടുണ്ട്, എന്നെ പിടിച്ചു നിർത്തണം അവരെ പൈസ കൊടുക്കാനെന്ന്. ആണോ? ഞാൻ അവരടുത്ത് സംസാരിക്കട്ടെ. ചേട്ടൻ വാങ്ങിച്ചിട്ടില്ലല്ലോ? ഇല്ല, ഉറപ്പാണ് ചേട്ടൻ?
വാങ്ങിച്ചിട്ടില്ലേ?
എന്നെ ആളെ അറിയുമ്പോ ചേട്ടൻ ഉദയന്നൂര് ലാസ്റ്റ് പണി ചെയ്ത വീട്ടിന്റെ അടുത്തുള്ളവരാണ് ഓണത്തിന് മുന്നേ. അവരെന്നാണ് പറയുന്നത്. അതാ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതുണ്ടാ? പിന്നെ അവരെന്നെ ഈ പിടിച്ചു നിർത്തണത് എന്തിനിങ്ങനെ ആവശ്യമില്ലാത്ത രീതിയിൽ എന്നെ ഈ നട റോഡിൽ പിടിച്ചു നിർത്തിക്കുകയാണ്. ലളിതേട്ടൻ സത്യം പറ, പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ മേടിച്ചെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഈ പൈസ മേടിച്ച് എന്ത് ചെയ്ത്? ഇരുപത്തയ്യായിരം രൂപ എനിക്ക് തന്നാ?
തന്നു കാണുക, തന്നു കാണുമായിരിക്കും.
പിന്നെ അവരെന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു, പൈസ മേടിച്ചോണ്ട് പറ്റിച്ചിട്ട് പോയെന്ന്.
ഉം ഒന്നി പണി ചെയ്യണം, അല്ലെങ്കിൽ ആളിനെ വിളിച്ചാൽ ഫോൺ എടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ക്യാഷ്
ചേട്ടാ ഫോൺ എടുക്കണില്ലെന്നാണ് അവര് പറയണ കേട്ടാ. ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കി വെക്കല്ലേ ലളിതേട്ടാ, എന്റെ സ്വഭാവം അറിയാമല്ല. കിടന്ന് വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി വെക്കരുത്. അത് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടതാണ്. ലളിതേട്ടന് രാവിലെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ട് പോയാൽ മതി. ഞാനാണ് ഈ കൊച്ചിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പര നടക്കുന്നത് കേട്ടാ പറഞ്ഞത്. അവരെ മര്യാദയ്ക്ക് ഇങ്ങ് വന്ന് പൈസയുടെ കാര്യം അവർക്ക് പറഞ്ഞുകൂട്. അവര് മേടിച്ചില്ലെങ്കിൽ ലളിതേട്ടൻ എവിടെ നിൽക്കണ? വാ മര്യാദയ്ക്ക് വന്നിട്ട് അവരെന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന. എത്ര രാത്രിയായാലും അവർക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ജോലി ചെയ്യണം, അവർക്ക് ഇനി ജോലി ചെയ്യണ്ടെന്ന്.
പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ.
ആണോ? വരൂ, എപ്പോഴും വരും? അഞ്ചേ മുക്കാലൊക്കെ കഴിയോ? അഞ്ചര.
ആ അതുവരെ അവിടെ നിൽക്കാം.
ആ ഇതാ അവരെന്നെ പറഞ്ഞ കേട്ടോ, അവരെ എന്നെ ഇവിടെ പിടിച്ച് നിർത്തണമെന്ന്.
ഉം എനിക്ക് പൈസ വേണം.
ശരി ശരി.
പുളുങ്കുരു പോലെ അങ്ങോട്ട് എണ്ണി കൊടുത്ത് അങ്ങനെ വീട്ടിൽ കൊണ്ട് തരുമ്പോ ആലോചിക്കണം. ഭാര്യമാര് കൈ ആഹാ അല്ല വാങ്ങ പള്ളി പറഞ്ഞാ പേര് വാങ്ങിച്ചിട്ടില്ലെന്ന്.
അവർ വാങ്ങിച്ചിട്ടില്ല അന്ന്.
എന്റെ കൈ എന്റെ കയ്യിൽ നിന്ന് ഞാനല്ലേ കൊടുത്തത്?
എന്തുണ്ട്?
എന്റെ കയ്യിൽ നിന്ന് പൈസ എണ്ണി വാങ്ങിയത് ഞാനല്ലേ കൊടുത്തത്?
അതിന് ചേച്ചി അയാള് വാങ്ങിച്ചില്ലെന്ന് പറയുന്നില്ല.
വാങ്ങിച്ച അന്നാ ഇയാളുടെ ഭർത്താവ് കള്ളം പറയുന്നത്. ഇയാളുടെ ഭർത്താവ് കള്ളം പറയുന്നത് നൂറ് ശതമാനം ഉറപ്പാ.
നിങ്ങളാണ് കള്ളം പറയണെന്ന് എനിക്ക് അറിഞ്ഞൂടെ? നിങ്ങളായിരിക്കും കള്ളം പറയുന്നത്.
അല്ല എനിക്ക് ഞാൻ ചോദിച്ചത് എന്റെ
നിങ്ങൾക്ക് പണി ചെയ്ത് തരുന്നില്ല, ഇത്ര ദിവസം വന്നിട്ടില്ല.
ആ
നിങ്ങൾ ഇപ്പൊ ഈ വരേണ്ട നിങ്ങൾ വിളിക്കുന്നുണ്ട്.
ഞാൻ ഓണം ഓണത്തിന് മുന്നേ അത് വരാന്ന് പറഞ്ഞ ഡേറ്റിൽ വിളിച്ചു. വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല. ഓണം കഴിഞ്ഞ് ഇത്രയും ദിവസമായില്ല. ജസ്റ്റ് ആ ഫോണിനകത്തൊരു കോള് കിടക്കുമ്പോൾ നമുക്ക് മിസ് കോൾ ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് വിളിക്കണം വേണ്ടേ? ഒരു ജോലിക്കാരനാണെങ്കിൽ ഉണ്ടെങ്കിൽ ആരെങ്കിലും കോള് കണ്ട തിരിച്ച് വിളിക്കണം. അയാൾക്ക് ജോലിക്ക് വേണ്ടി ആരെങ്കിലും വിളിക്കുകയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കണം.
അയാള് വാങ്ങിച്ചില്ല എന്ന് പറയുന്നില്ല ചേച്ചി.
അയാൾ വാങ്ങിച്ചത് ഞാൻ കള്ളം പറയണത്, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമുണ്ട്? ഇയാളോട് എനിക്ക് കള്ളം പറയേണ്ട ആവശ്യം.
ചേച്ചി കൊടുത്തുന്ന എന്ത് തെളിവുണ്ട്?
ആ ഇപ്പൊ അതാണ് വിഷയം.
ചേച്ചി കൊടുക്കുന്ന എന്ത് തെളിവുണ്ട്?
ഞാനൊരു കാര്യം ചെയ്യാൻ അന്ന് ഞാൻ പൈസ ജോലിക്കാരന്റെ കയ്യിൽ സാധനം വാങ്ങിക്കാൻ പൈസ
ഇങ്ങനെ ഒരാളെ കൊടുക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് വേണ്ടേ?
ഞാൻ അതിലേക്ക് ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഒരാൾ ജോലിക്ക് വരുന്നു, ജോലിക്ക് വരുന്ന ആളിനെടുത്ത് സാധനം മേടിക്കാൻ പൈസ കൊടുക്കുന്നു, നിങ്ങൾ ഒന്ന് ഫോട്ടോ എടുത്ത് വെക്കുവോ?
ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടില്ല നിങ്ങൾ കൊടുത്തില്ല എന്ന് പറഞ്ഞു. ആ ആ ഫോട്ടോ എടുത്ത് വെക്കില്ല.
ആ അത് സാമാന്യ മര്യാദ നിങ്ങളുടെ ഭർത്താവ് കാണിക്കണം, നിങ്ങളുടെ ഭർത്താവ് കാണിക്കണം.
എന്നാലും സാമാന്യ മര്യാദ ഇല്ലേ ചേച്ചി? നിങ്ങൾ കൊടുക്കുന്ന എന്ത് തെളിവുണ്ട്? എനിക്ക് ഞാൻ വിശ്വസിക്കില്ല, ഞാൻ വിശ്വസിക്കില്ല.
എനിക്ക് തരണ്ടാലോ, എനിക്ക് എനിക്ക് എന്റെ പൈസ വേണം. അത് ഭർത്താവ് പൈസ കൊണ്ട് തരുമ്പോ ചോദിക്കുന്നത് എവിടെ നിന്നാണ് ഈ പൈസ, എവിടെ അല്ലെങ്കിൽ കൂടെ കിട്ടുമ്പോ അടിച്ചുപൊളിച്ച് ജീവിക്കാനോ വേണ്ടത്?
ഞങ്ങൾ ആരും നിങ്ങളുടെ പൈസ എടുത്ത് അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ടൊന്നുമില്ല.
ആ ആ എനിക്ക് ആരറിയുന്നത് ആരറിയുന്നത് ഞാൻ അറിയുന്നോ?
നിങ്ങൾ നിങ്ങളിപ്പോ ഈ വഴിയിൽ വെച്ച് കണ്ടിട്ട് നിങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ വരത്തെന്ത്?
നിങ്ങള് നിങ്ങളുടെ നിങ്ങളുടെ വീട് നിങ്ങളുടെ വീട് തിരക്കി പറഞ്ഞ ഇപ്പൊ കൊച്ചിനെ വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞാൽ ഇവിടെ വെയിറ്റ് ചെയ്തത്.
തിരക്കി ഇതൊക്കെ വീട്ടിൽ വന്നല്ലേ സംസാരിക്കണേ, ഈ നട റോഡിൽ വന്നല്ലേ സംസാരിക്കണ്ട.
നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ നിങ്ങൾ അവിടെ ഇല്ല.
ആ അപ്പൊ നിങ്ങൾ ഈ നട റോഡിൽ നിന്നാ ഓരോരുത്തർക്ക് പൈസ കൊടുക്കുന്നു
നിങ്ങ നിങ്ങ നിങ്ങളെ നിങ്ങൾ ആ വീട്ടിലില്ല. നിങ്ങൾ വീട്ടിൽ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ കൊച്ചിനെ വിളിക്കാൻ പോയി തിരിച്ചാണ്ട് ചിലപ്പോൾ അവർ ആടാ എന്നിട്ട് പറഞ്ഞു അപ്പുറത്തോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
അതാ നിങ്ങൾ വീട്ടിൽ വരത്തെന്ത്? ഈ നട റോഡിൽ എന്നെ
ചേട്ടാ നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്നു ഇപ്പൊ ഒരു ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ അവിടെ വന്നിട്ട് നിങ്ങളെ കണ്ടില്ല.
എപ്പോഴ്
ഏഹ് അങ്ങനെ പറഞ്ഞു അവരെല്ലാം എന്റെ അവിടെ തന്നെ പറഞ്ഞു എന്റെ അവർ അങ്ങോട്ട് പോയി അവനെ കൊച്ചിനെ വിളിക്കാൻ പോയാണ്. നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഞാൻ ഇവിടെ നിന്നു. ഞാൻ അവിടെ നിന്നു ഇവിടെ നിന്നു അവിടെ നിന്നു പിന്നെ ഇവിടെ നിന്നത്.
ഇല്ല, ഒരാൾ ഒരു ഉറപ്പില്ലാതെ വഴിയിൽ അയാളുടെ ഭാര്യ പോയപ്പോ വഴിയിൽ പിടിച്ചു നിർത്തി പൈസ വേണമെന്ന് പറഞ്ഞ അത് എവിടത്തെ ഞാൻ ചേച്ചി കൊണ്ട് കേസ് കൊടുക്ക്.
കേസ് കൊടുക്കാനോ?
ആ ആ കൊടുക്ക്.
ഞാൻ കേസ് കൊടുക്കും, കേസ് കൊടുക്കും. എന്തായാലും അവൻ അഞ്ചേ മുക്കാലാകുമ്പോൾ വരുമെന്ന് പറഞ്ഞല്ലോ.
ആ
അഞ്ചേ മുക്കാലാകുമ്പോൾ ഇവിടെ വരട്ടെ, എന്നിട്ട് ഇയാൾ പോയാൽ മതി.
ആ നിങ്ങൾ അവിടുന്ന് ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചെന്നും പറഞ്ഞിട്ട് എന്നെ ഒരു ആള് വന്ന് ഒരു സ്ത്രീ വന്ന് പിടിച്ച് ഇവിടെ നിർത്തിക്കണേ ഈ ഇത് നെയ്സറിന്റെ അടുത്ത്. ആരാ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്? കള്ളത്തരം പറയലല്ലോ ചേട്ടാ, സത്യം പറ. അവര് എന്നെ പിടി ആ ആ
എന്തുവാ പറയുന്നത്
അയാൾ വാങ്ങിച്ചിട്ടില്ല അന്ന്.
ചേട്ടാ? ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണം പറ?
എനിക്കറിഞ്ഞൂടാ നിങ്ങൾ എന്തിനാ ചെയ്ത്. നിങ്ങൾ വീട്ടിൽ പോയി അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ അയാളെ വീട്
ഞാൻ എന്റെ വീട്ടിൽ പോകാന്ന് ഞാൻ ഞാൻ പറയണ്ട, എന്റെ വീട്ടിൽ പോകാൻ ഞാൻ എന്നോട് പറയണ്ട. പറഞ്ഞു മനസ്സിലായോ? എനിക്കറിയാം പോണ, എനിക്ക് വന്ന വഴി എനിക്കറിയാം. പറഞ്ഞു മനസ്സിലായോ? എന്റെ പൈസ മേടിച്ച് പൈസ കൊടുത്താ എനിക്കത് അറിയണ്ട, എനിക്കത് അറിയേണ്ട കാര്യമില്ല.
ഞാൻ ഞാൻ മേടിച്ചത് നിങ്ങളെ കയ്യിൽ നിന്ന്.
എന്റെ പൈസ താടോ.
ഞാൻ നിങ്ങളെ
ഞാൻ എന്താ ഈ പറയണേ? ഭർത്താവിനോട് വിളിച്ചിട്ട് വിളിച്ചിട്ട് നിങ്ങൾ പൈസ മേടിച്ചോ ഇല്ലയോ? എനിക്കത് കേൾപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ എന്റെ ഭർത്താവ് മേടിച്ചോ ഇല്ലെന്ന് നിങ്ങൾക്ക് എനിക്ക് എങ്ങനെ അറിയാം നിങ്ങളെ കയ്യിൽ നിന്ന് മേടിച്ചോ ഇല്ലേന്ന്? നിങ്ങൾ എന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ച് നിർത്തണേ?
ഞാൻ ഇന്നത്തെ കാര്യമല്ലേ പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു.
ഞാൻ എങ്ങനെ വിശ്വസിക്കും?
കള്ളം പറയുന്നത് തന്റെ ഭർത്താവാണ്. വള്ള വെള്ളത്തിൽ വരച്ചാലും ഞാൻ അങ്ങ് വിട്ടേക്കായിരുന്നു. പക്ഷെ ഇതങ്ങ് വിടാനേ, വെള്ളത്തിൽ വരച്ചാലും ഇപ്പൊ വിടാൻ സൗകര്യം ഇല്ലെങ്കിലോ?
അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ ആ അപ്പൊ നിങ്ങൾ
സൗകര്യമില്ല. ആ ആ സൗകര്യമില്ല. ആ
സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ നിന്നോ ഇവിടെ. അയാൾ വരണതും കാത്ത് നിങ്ങൾ.
ആ അവിടെ നിന്ന് എന്റെ പൊന്നുമോൾ അവിടെ നിന്നു.
എനിക്ക് പോകാൻ പറ്റും.
ആ നമുക്ക് നമുക്ക് കാണാം.
ഞാൻ പോണം. എനിക്ക് നിൽക്കുന്ന എനിക്ക് കൊച്ചുങ്ങളുണ്ട്.
പോണത് അങ്ങോട്ട് നീങ്ങു പോ. ഓ
നിങ്ങൾക്ക് എന്താ തലയ്ക്ക് സുഖമല്ലേ? നിങ്ങൾ എന്നെ പിടിച്ച് നിർത്തിക്കണേ പിന്നെ
എന്റെ തലയ്ക്ക് ഒരു ഓളവുമില്ല, ഒരു ഓളവുമില്ല. എനിക്ക് ഞാൻ നല്ല നല്ല രീതിയിലാണ് നിൽക്കുന്നത്. പറഞ്ഞു മനസ്സിലായി? പച്ചയ്ക്ക് തന്നെ നിൽക്കുക. എനിക്കൊരു ഓളം ഒരു ഓളക്കുറവില്ല. പിന്നെ ഒരുപാട്
ആ നിങ്ങൾ കണ്ട ആണുങ്ങൾക്ക് പൈസ കൊടുക്കാൻ പോണത് ഒരു സ്ഥലത്ത് ജോലിക്ക് വന്നെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തിന് നിങ്ങൾ കാശ് കൊടുക്കണം?
ഞാനേ കണ്ട ആണുങ്ങൾക്ക് പൈസ കൊടുക്കാൻ നടക്കുന്നതല്ലേ? പറഞ്ഞു മനസ്സിലായല്ലോ?
ആ നിങ്ങളെ കണ്ടിട്ട് എനിക്ക് അറിയാൻ തോന്നുന്നു.
ജോലിക്കാരന്റെ കയ്യിൽ സാധനം മേടിക്കാൻ കൊടുത്ത പൈസ തന്നോട് ചോദിക്കുന്നത്. പറഞ്ഞു മനസ്സിലായി? തന്റെ വീട്ടിൽ വന്നിട്ട് തന്നെ കണ്ടില്ല. പറഞ്ഞു മനസ്സിലായോ? ഒരു പോയ വഴി വരിക്കുന്ന എന്റെ കുറ്റാണോ?
നിങ്ങളീ പോയ വഴി പോയ വഴിയിൽ വരണ്ട.
ഈ അനാവശ്യം പിന്നെ
നിങ്ങൾ ഈ വഴിക്കല്ല വരേണ്ടത്. നിങ്ങൾ ആ മുടുക്കിലാണ് കയറേണ്ടത്.
എന്നിട്ട് എന്നെ അനാവശ്യം പറയുന്ന
എന്തിന് നിങ്ങൾ എന്തിന് എന്തുറപ്പില്ല അയാൾക്ക് കാശ് കൊടുത്ത്?
എന്താ ഉറപ്പിന്?
ഏ വല്ലവർക്കും പണം കൊടുത്തോണ്ട് അയാളെ കാര്യം വരെ പിടിച്ച് നിർത്തലാണ് നിങ്ങളുടെ ജോലി.
കുറുപ്പിന്റെ ഉറപ്പ്.
ഓ നീ വരട്ടെ നിങ്ങള്
ഉം ആര് വരാനാ? ആര് വന്നാലെന്തുവാ, ആര് വന്നില്ലെങ്കിൽ എന്തുവാ? എന്തായാലും നിങ്ങളെ ഭർത്താവ് വരട്ടെ. ഭർത്താവ് വന്നിട്ട് അറിയാമല്ലോ.
തന്നെ.
ആ നിങ്ങൾ ഒരു നടക്കാതെ നിങ്ങളെ അങ്ങനെ
നിങ്ങൾക്ക് ഞാൻ നോക്ക, നിങ്ങൾക്ക് എന്റെ സ്വഭാവം അറിഞ്ഞൂടാത്തോണ്ട്
നിങ്ങൾ നിങ്ങൾ എന്നെ എന്തായി? നിങ്ങൾ കുറെ നേരം നിങ്ങളുടെ സ്വഭാവം എന്റെ സ്വഭാവം എന്റെ സ്വഭാവം നിങ്ങൾ എന്റെ സ്വഭാവം എന്താ പറഞ്ഞ് പഠിപ്പിക്കണോ? സ്വഭാവം ആ നിങ്ങളുടെ സ്വഭാവം
ഞാൻ എഴുതാ ബാഗ് തലക്കിട്ട് അടിച്ചടിച്ചത് പിടിച്ച് നിർത്തിയത്. ഞാൻ പോണേ ചേച്ചി,
അയക്കണോ? എവിടെ പോണ്? ഇയാളെ ഇയാൾ പോ.
ഞാൻ പോണു ചേച്ചി. ഇയാളെന്തിനാ എന്റെ കൈ പിടിച്ചിരിക്കുന്നത്?
ഇയാളെവിടെ പോണ്? എനിക്ക് പൈസ, ഇയാൾ പൈസ തന്നിട്ട് പോയാൽ മതി.
ഞാൻ പോണു. ആ ഞാൻ
ജോലിക്ക് അമ്മേ വീട്ടിലെ പെയിന്റ് അടി, എന്റെ വീട് ഉദയനല്ലൂരാണ്. പെയിന്റ് അടിക്കാൻ വേണ്ടിട്ട് വിളിച്ചോണ്ട് പിന്നെ എന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി മുഖേനയാണ് ഇടപെട്ടത്. പൈസ സാധനം എസ്റ്റിമേറ്റ് എഴുതുമല്ലോ സാധനം മേടിക്കാൻ, എസ്റ്റിമേറ്റ് എഴുതിയിട്ട് പൈസ മേടിച്ചോണ്ട് പോയി. പിന്നെ ഇതുവരെ കണ്ടില്ല. ഓണത്തിന് ആ വീട്
ഞാനാണോ ആന്റി പൈസ മേടിച്ചത്? അവര് പറഞ്ഞ എന്റെ ഭർത്താവിന്റെ കയ്യിൽ പൈസ പെയിന്റ് അടിക്കാൻ കൊടുത്തത്.
ഇവരുടെ
എന്റെ ഭർത്താവ് പൈസ മേടിച്ച? എന്റെ ഭർത്താവിനെ വിളിച്ചപ്പോ ഇങ്ങനെ ഒരാളെ പോലും അറിഞ്ഞൂടാ. കൊച്ചിനെ കൊണ്ടുപോയി എന്നെ ഈ വഴി റോഡിൽ ഇവര് പിടിച്ച് നിർത്തിക്കണ ആന്റി. ഞാൻ അവരെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും മേടിച്ചിട്ടില്ല.
ഇവര് വാങ്ങിച്ചില്ല. ഇവരുടെ വീട്ടിൽ ചെന്നപ്പോ അവരവിടെ ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ ഇത്ര ദിവസമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇത്ര ദിവസം വിളിച്ച് അയാൾക്ക് ഫോൺ അറ്റൻഡ് ചെയ്തൂടെ? അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഫോൺ ചെയ്യുമ്പോ ആ മിസ് കോൾ ഉണ്ടാവുമല്ലോ, ആ മിസ് കോളും തിരിച്ചു വിളിക്കില്ല. അവർ തിരിച്ചു വിളിച്ചില്ല. അപ്പൊ പിന്നെ ഞാൻ തിരക്കി, എന്റെ പൈസ കൊടുത്തപ്പോ ഞാൻ തിരക്കി ഇറങ്ങണോ വേണ്ടേ? എന്റെ പൈസയാ ഇരുപത്തയ്യായിരം രൂപ പുളിങ്കുരി പോലെ എന്നെ കൊടുത്തതാ സാധനം മേടിക്കാനായിട്ട്.
അതിന് ഇവരുടെ വീട്ടിൽ പോയപ്പോ ഇവരില്ല, ഇവരില്ല. ഞാൻ അവിടെ അവിടെ ഒരു ചേട്ടൻ പറഞ്ഞു അവർ കൊച്ചിനെ വിളിക്കാൻ പോയെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കുറെ നേരം അവിടെ വെയിറ്റ്, ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ വീട്ടിൽ എന്റെ കൊച്ചിനെ ഇട്ടിട്ടാ വന്നത്. ഞാൻ അവിടെ കുറെ നേരം വെയിറ്റ് ചെയ്തിട്ട് ഞാനിപ്പോ ഇറങ്ങി വന്നിട്ട് എനിക്ക് കൊച്ചിനെ എനിക്കറിയാം. അങ്ങനെ എന്നെ നോക്കി വിളിച്ചോണ്ട് നിന്നത്.
അതാ എന്റെ പറയണ, അവര് എന്നെ പിടിച്ച് ഇട്ടിരിക്കണ ആന്റി. എന്നെ കൊച്ചിന് നേഴ്സറിനെ വിളിച്ചോണ്ട് ഒരു നേരം ആഹാരം പോലും എന്നെ അവര് വിടാതെ പിടിച്ച് നിർത്തിക്കണ്. ഓ അവര് വീട്ടിൽ വരൂല.
ഞാനെന്തിനാ ഞാനെന്തിനാ അവരുടെ വീട്ടിൽ പോയി താമസിക്കുന്നത് എന്തിനാ? ഇവിടെ ഭർത്താവിനെ ഭർത്താവിനെ വിളിച്ചു വരുത്താൻ ഞാൻ പറഞ്ഞു. അവൻ വരാം വരാം വരാന്ന് പറയുന്നുണ്ട്, വരുന്നില്ല.
ഞാൻ വിളിച്ചെന്റെ അയാൾ പറഞ്ഞു ഇവരെന്ന് പൈസ മേടിച്ചിട്ടില്ല എന്ന്. മേടിച്ചിട്ടില്ല പറയൂലേ?
അവൻ കള്ളം പറയുന്നത്, അവൻ അയാൾ കള്ളം പറയുന്നത് എന്റെ പൈസ മേടിച്ചപ്പോ ഞാൻ കള്ളിയായി.
ജോലി അയാൾ ജോലി ചെയ്ത് അയാൾ ജോലി ചെയ്തിരിക്കൂല ആന്റി, ചെയ്ത് കൊടുത്തു. അയാൾ വേറെ സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുന്നു. ഇവര് പറഞ്ഞു ഇവരെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് നിർത്തിക്കുകയാണ്. എന്റെ സമയം അന്നേരം എന്റെ കൊച്ചതൊക്കെ അവിടെ കൊച്ചിനെ എപ്പോഴും വന്നെന്നറിയാമോ ആന്റി? ഇവരൊരു പെണ്ണല്ലേ, ഇവരെന്നെ പിടിച്ച് വിടാതെ നിർത്തിക്കണ്. അപ്പൊ കൊച്ചു നേഴ്സറിയിൽ വന്ന കൊച്ചിന് ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ കൊടുത്തില്ല.
എന്റെ ക്ഷമയ്ക്ക് ഒരു അതിരുണ്ട്, പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഇത്രയും ദിവസം ഞാൻ ഞാൻ തന്റേടം ഞാൻ തന്റേടം കാണിക്കുക, ഞാൻ വായെടുത്തേ കാണിക്കുക.
നിങ്ങളിപ്പോ എനിക്ക് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് എന്നെ പ്രശ്നം ഉണ്ടാക്കണ. നിങ്ങൾ പൈസ നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കണേ ആന്റി.
ഇപ്പൊ നമ്മളറിഞ്ഞ് നമുക്കിങ്ങനെ പണി കിട്ടുമെന്ന് അറിഞ്ഞോ? എന്നെ എന്റെ ഭർത്താവ് പറഞ്ഞ് ചീത്ത വിളിക്കുന്നു.
എന്റെ പേടിയാണ്. ഇവർക്ക് എന്റെ വീട്ടിൽ വന്നിരുന്നൂടെ ആന്റി? എന്നെ ഈ പൊതുവഴിയിൽ പിടിച്ചു നിർത്തണോ? ഇവർക്ക് എന്റെ വീട്ടിൽ വന്നൂടെ ആന്റി? അവിടെ
ആ അതല്ലേ, അത് ന്യായമല്ലേ? അത് ന്യായമല്ലേ? വിളിച്ചാ ഒന്ന്
അഞ്ചരാകുമ്പോ അയാള് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരൂലേ? ഏ ഞാൻ നോക്കാം, എന്റെ അമ്മ എന്റെ കൊച്ചു അവിടെ നിന്ന് അവര് പോവാതെ എന്നെ കാത്ത് അവര് പേടിച്ച് നിക്കണ്. ഇത് ആരാണെന്ന് പോലും എന്നെ ഇതുവരെ ഒരാളെ പോലും പിടിച്ച് നട റോഡ് ഞാൻ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പ്രാവശ്യം പോണേന്ന് അറിയാമോ ആന്റി? എന്നെ ഇതുവരെയും പിടിച്ച് നിർത്തിയിട്ടില്ല ഏട്ടാ. ഞാൻ പോണു. നിങ്ങൾ ആരും നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലല്ലു ചേട്ടന്ന് വാങ്ങിച്ചോ. ഞാൻ നിങ്ങളെ നോക്കിയിരുന്ന എനിക്ക് എന്റെ കൊച്ചുങ്ങൾക്ക് ആഹാരം കൊടുക്കണം. നിങ്ങളെ നോക്കി നിങ്ങളെ ബാക്കിൽ നിന്നാ എനിക്ക് നേരെ.
അവിടെ അവിടെ നില്ലും, അവിടെ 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 നില്ലും, ഇവിടെ നിൽക്കും, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
നിങ്ങൾ അവിടെ എന്നെ പിടിക്കരുത്, നിങ്ങൾ എന്നെ വിട്. ഇതെന്തൊരു പാട്.
ആ അങ്ങനെ വളരുതല്ലോ.
നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ പൈസ മേടിക്ക്.
എനിക്കെന്നെ പൈസ വേണം ഒന്നെങ്കിൽ.
ഞാൻ പോണ്. നിങ്ങള് പൈസ വാങ്ങി എടുക്കുക, എന്തിനോ ചെയ്തോ നിങ്ങളെ പൈസ.
ആ നിങ്ങളിത് എവിടെ പോണു?
ഞാൻ പോണ.
നിങ്ങളെ
നിങ്ങൾ നിങ്ങൾ പോ. നിങ്ങൾ നിങ്ങൾ ഞാൻ പൈസ മേടിക്കും.
Yes, real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി BigPranks. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും BigPranks. Yes, real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി BigPranks. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും BigPranks. It's real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ.
വേണ്ട വേണ്ട, ക്യാമറ BigPranks എന്ന കോമഡി പ്രോഗ്രാമാണ്.
ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും BigPranks.
ഇവിടെ നിൽക്കുന്ന ആളിനെ അറിയാമോ?
It's a real അടിയെങ്കിൽ അടിയിടിയെങ്കിൽ ഇടി BigPranks. ഓടടാ, ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും BigPranks.
ഇവിടെ നോക്ക്, എനിക്കറിയില്ല ഇതാരാണോ എന്റെ അടുത്ത് ഭർത്താവ് പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചു നിർത്തുന്നു.
ആ ലല്ലു പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ ഏ ലല്ലു സമയത്ത് വാങ്ങിച്ച പൈസ കൊടുക്കണ്ടേ?
ആ ആ
ഈ ലല്ലു ആണ് ഇതെല്ലാം ചെയ്യിച്ചത്.
ആ.
എന്നെ ഒളിച്ചു നിർത്തിയിട്ട് ഞാൻ വന്നാൽ തിരിച്ചു പിടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇറക്കി വിട്ടാന്ന് മനസ്സിലായ?
Yes, a real അടിയെങ്കിൽ അടിയിടിയെങ്കിൽ ഇടി BigPranks. ഓടടാ, ഓടിയില്ലെങ്കിൽ ഓടിക്കും BigPranks.
Bigpranksന്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ആദ്യം BigPranksന്റെ വക ഒരു cash prize.
Grayson Info System Electronics and Computer Sales and Service Mannarakonam Vattiyoorkavu നൽകുന്ന സമ്മാനം, കോശി യുറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം, BigPranks നൽകുന്ന മറ്റൊരു സമ്മാനം.
ശരി, അപ്പം.
ശരി.